2024 വർഷം ഉടൻ അവസാനിക്കാൻ പോവുകയാണ്. ഈ മാസം വമ്പിച്ച കിഴിവുകളും ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ട് മിക്ക കാർ ബ്രാൻഡുകളും അവരുടെ വിറ്റഴിക്കാത്ത സ്റ്റോക്കുകൾ വിറ്റഴിക്കുന്നതിന് വേണ്ടി വമ്പിച്ച ഡിസ്കൗണ്ടുകൾ അവതരിപ്പിക്കുകയാണ്. ഈ വീഡിയോയിൽ പറയുന്ന ഡിസ്കൗണ്ട് വിവരങ്ങൾ ഓരോ നഗരത്തിനും അതുപോലെ തന്നെ സ്റ്റോക്ക് ലഭ്യതക്കും അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. കൃത്യമായ വിവരങ്ങൾക്കായി അതത് പ്രദേശത്തെ ഡീലർമാരുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്.
ടൊയോട്ട മോട്ടോഴ്സ് ഇന്ത്യ നൽകുന്ന ഇയർ എൻഡിംഗ് ഡിസ്കൗണ്ടുകളെ കുറിച്ചാണ് ഇനി. ടൊയോട്ടയുടെ ഏറ്റവും ചെറിയ SUV ആയ ടൈസറിന് ഈ മാസം 1 ലക്ഷം രൂപ വരെ കിഴിവ് ലഭിക്കും. അതുപോലെ തന്നെ 90 HP 1.2 litre NA വേരിയന്റുകൾക്ക് ഇപ്പോൾ ആകെ 65,000 രൂപയുടെ ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. മാരുതി ഗ്രാൻഡ് വിറ്റാര അടിസ്ഥാനമാക്കിയുള്ള ടൊയോട്ട ഹൈറൈഡർ SUVക്ക് ഇൻവെന്ററി അനുസരിച്ച് 115 HP petrol hybrid വേരിയന്റുകൾക്കും 1.6 ലക്ഷം രൂപ വരെ ഡിസ്കൗണ്ട് ലഭ്യമാണ്. ഹൈറൈഡർ 105 HP mild hybrid, 88 HP CNG എന്നിവയ്ക്ക് 75,000 രൂപയുടെ ആനുകൂല്യങ്ങൾ ലഭ്യമാണ്.